ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പാസ്റ്റിൽ തന്നെ സ്റ്റക്കാണ്. ഒരു പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒരു സുവർണ കാലഘട്ടമായിരിക്കാം. അത് കഴിഞ്ഞു പിന്നെയും അതിൽ തന്നെ ഫോക്കസ് ചെയ്തിരുന്നാൽ നിങ്ങളിൽ നിരാശയും നെഗറ്റിവിറ്റിയും കൂടുകയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കി പാസ്റ്റിനെ കുറിച്ചുള്ള ആലോചന നിർത്തി ഇപ്പോഴത്തെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചിലരുടെ എനർജിയാണ്. മറ്റു ചിലർക്കാണെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്കടുത്ത് തന്നെ ലഭിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ നിരപരാധിത്വം മനസ്സിലാക്കിയ ഒരു വ്യക്തി തിരിച്ചു വരുന്നതോ, പണ്ട് നിങ്ങൾ ചെയ്തിരുന്ന ജോലി തിരിച്ചു കിട്ടുന്നതോ, അല്ലെങ്കിൽ പണ്ട് പൂർത്തിയാകാതെ പോയ എന്തോ ഒരു കാര്യം പിന്നെയും ട്രൈ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാകാം. പാസ്റ്റിലെ അനുഭവങ്ങൾ ഒരു പാഠമായി കണ്ട് നിങ്ങളെ തന്നെ ഡെവലപ്പ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആശയം അല്ലെങ്കിൽ ഐഡിയ ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കുക. അത് എക്സ്പ്രസ് ചെയ്യാൻ തയ്യാറാവുക. ഈ വീഡിയോ കാണുന്നവരിൽ ചിലർ ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഓൺലൈനായിട്ടോ മറ്റോ, അവർക്കിത് അനുകൂല സമയമാണ്. നിങ്ങളുടെ സാമ്പത്തികം ശരിയായി വിനിയോഗിക്കുക. നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവ് പുറത്തു വരാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്കായി നിൽക്കുന്നത് മൂലം വരാനുള്ള സൗഭാഗ്യങ്ങളെ അത് തടയുകയാണ്. പാസ്റ്റിനെ കുറിച്ചുള്ള അനാവശ്യ ചിന്തകൾ ഉപേക്ഷിച്ച് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാവുക. Thank you dears.